ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് പൊതുവേ ഉള്ളൊരു പ്രശ്നമാണ് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ. പ്രത്യേകിച്ചും മാനുവലി ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന വണ്ടി ഓടിക്കുമ്പോൾ പലരും പറയാറുണ്ട്, ഞങ്ങൾ ഉദ്ദേശിച്ച പോലെയല്ല ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്ത് വരുമ്പോൾ ആവുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ തെറ്റുന്നത്, ഒരിക്കലും തെറ്റാതിരിക്കാൻ നിങ്ങൾ എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, ഇതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വ്ളോഗിൽ പറയുന്നത്. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. ഇതിനെപ്പറ്റി അഞ്ച് വർഷം മുമ്പ് ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളൊന്നും പഴയ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. ഒരുപാട് ബേസിക് വീഡിയോസ് മുന്നേ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വീണ്ടും റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടു പഠിക്കുക. വീഡിയോസ് കണ്ടിട്ടും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലെങ്കിൽ എൻ്റെ ട്രെയിനിങ്ങിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പങ്കെടുക്കാം. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്നൊരു പ്രോഗ്രാം ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്. ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് ട്രിക്കുകളൊക്കെ പഠിച്ച് പേടിയില്ലാതെ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഇത് കറക്റ്റായിട്ട് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യേണ്ടത് നോക്കുക. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഇത് ന്യൂട്രൽ ഗിയറിലാണ് ഉള്ളത്. ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്നതിന് മുമ്പേ ക്ലച്ച് കംപ്ലീറ്റ് ആയിട്ട് ചവിട്ടിയിരിക്കണം. ചവിട്ടിയിട്ടാണ് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യേണ്ടത്. അതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഇത് ന്യൂട്രലാണ് ഉള്ളത്, ന്യൂട്രൽ മോഡിലാണ് ഉള്ളത്. ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് മുകളിലേക്ക് ആക്കി കഴിഞ്ഞാൽ തേർഡ്, നേരെ താഴത്തോട്ടാക്കി കഴിഞ്ഞാൽ ഫോർത്ത്. ഇത് കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഞാനിതാ കൈ ഇങ്ങനെ പിടിച്ച് നേരെ മുകളിലേക്ക് ആക്കുന്നു, നേരെ താഴത്തേക്ക് ആക്കുന്നു. തേർഡും ഫോർത്തും നമുക്കിങ്ങനെ ചെയ്യാം. നടുക്ക് ന്യൂട്രലാണ്. ഈ ന്യൂട്രൽ പൊസിഷനിൽ നമുക്കിങ്ങനെ ഇത് മൂവ് ചെയ്യാൻ പറ്റും. രണ്ട് സൈഡിലേക്കും ഇങ്ങനെ മൂവ് ചെയ്യിപ്പിക്കാനും പറ്റും ഈസി ആയിട്ട്. അപ്പോൾ തേർഡും ഫോർത്തും ആക്കാൻ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. ജസ്റ്റ് മുകളിലേക്കും താഴേക്കും ഈസി ആയിട്ടാക്കാൻ പറ്റും എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല എന്ന് പറയാൻ കാരണം വലിയ എഫേർട്ട് എടുക്കാതെ ചെയ്യണം. എഫേർട്ട് എടുക്കാതെ ഇങ്ങനെ തേർഡും ഫോർത്തും നമുക്ക് ചെയ്യാം. ഇനി നിങ്ങൾ പിന്നെ ഫസ്റ്റും സെക്കൻഡും ആക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം. മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളിപ്പം പിന്നെ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുമ്പോൾ കൈ ഇങ്ങനെയാണ് പിടിച്ചത്. ഫസ്റ്റും സെക്കൻഡും ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, കൈ ഇങ്ങനെ പിടിക്കുന്നതിന് പകരം ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ അടുപ്പിക്കുക. കണ്ടില്ലേ, ഇതിങ്ങനെ അടുക്കും. ദാ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ അടുക്കും. വിട്ട് കഴിഞ്ഞാൽ ഇതാ നോർമൽ പൊസിഷനിൽ വരും. ഞാനിങ്ങനെ കൈ ഇങ്ങനെ അടുപ്പിച്ച് പിടിച്ചു. അടുപ്പിച്ച് പിടിച്ചിട്ട് മുകളിലോട്ടാക്കി കഴിഞ്ഞാൽ എന്താ ഫസ്റ്റ് ഗിയർ ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ കൈ എങ്ങനെ പിടിച്ചത്, ഇങ്ങനെയാണ് പിടിച്ചത്. എന്നിട്ട് മുകളിലേക്ക് ആക്കി. ഇനി സെക്കൻഡ് ആക്കുമ്പോൾ പലർക്കും ഉള്ളൊരു കൺഫ്യൂഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, സെക്കൻഡ് ആക്കുമ്പോൾ ഇതിങ്ങനെ ന്യൂട്രലാക്കും, പിന്നെ ഇങ്ങനെ താഴത്തേക്ക് വരും. അങ്ങനെയല്ല, ഇപ്പോൾ ഇതാ ഫസ്റ്റ് ഗിയറിലായിട്ടുണ്ട്. സെക്കൻഡ് ആക്കാൻ എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ തന്നെ കൈ പിടിക്കുക. പിടിച്ചിട്ട് നേരെ ഇതാ സൈഡിലേക്ക് ആക്കി കഴിഞ്ഞാൽ, താഴത്തേക്ക് ആക്കി കഴിഞ്ഞാൽ, സൈഡിലേക്ക് താഴത്തേക്ക് ആക്കി കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറായി. അപ്പം ഇത് രണ്ടും ഒരേ ലൈനിൽ ഇത് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഫസ്റ്റ് ഗിയർ ആയിട്ടുണ്ട്, ഇതാ സെക്കൻഡ് ഗിയർ ആയിട്ടുണ്ട്. അതിൻ്റെ നടുക്ക് ന്യൂട്രലിലേക്ക് ആക്കാൻ ശ്രമിക്കണ്ട, അപ്പോഴാണ് പലർക്കും തെറ്റ് പറ്റുന്നത്. ഇതാ ഫസ്റ്റ്, സെക്കൻഡ്. ഇനി സെക്കൻഡിൽ നിന്ന് തേർഡ് ആക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്, സെക്കൻഡിൽ നിന്ന് തേർഡ് ആക്കാൻ വളരെ ഫ്രീ ആയിട്ട് ഇതാ ഇങ്ങനെ കൈ പിടിച്ച് മുകളിലേക്ക് ആക്കി കഴിഞ്ഞാൽ തേർഡായി, നേരെ താഴത്തേക്ക് ആക്കി കഴിഞ്ഞാൽ ഫോർത്തായി. ഇനി റിവേഴ്സ് ആക്കാൻ എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ ഫസ്റ്റും സെക്കൻഡും ആക്കാൻ കൈ ഇങ്ങനെയാണ് പിടിച്ചത്. റിവേഴ്സ് ആക്കാൻ നേരെ തിരിച്ച് പിടിക്കുക കൈ.
ഇങ്ങനെ പിടിച്ചിട്ട് ദാ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ അടുപ്പിക്കുക. അടുപ്പിച്ചിട്ട് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ റിവേഴ്സായി, കണ്ടില്ലേ? ഇങ്ങനെയാണ് റിവേഴ്സ് ആക്കേണ്ടത്. ഇനി ഫിഫ്ത്ത് ഗിയറോ, ഫിഫ്ത്ത് ഗിയർ ആക്കാൻ ഇങ്ങോട്ടേക്ക് അടുപ്പിക്കുക. എന്നിട്ട് ഇതാ മുകളിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഫിഫ്ത്ത് ഗിയറായി. ഇങ്ങനെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് ഷിഫ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇങ്ങനെയാണ് പറഞ്ഞത്. ഇനി തേർഡ് നിന്ന് സെക്കൻഡിലേക്ക് എങ്ങനെയാക്കുക? തേർഡ് എങ്ങനെ ഡയറക്റ്റ് ആക്കുക? സ്ട്രെയിറ്റ് ഇങ്ങനെ തള്ളിക്കഴിഞ്ഞാൽ തേർഡായി. തേർഡിൽ നിന്ന് സെക്കൻഡ് ആക്കുമ്പോൾ നമ്മൾ ന്യൂട്രൽ കൂടെ കൺസിഡർ ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെ ചെയ്യണം? തേർഡിൽ നിന്ന് സെക്കൻഡ് ആക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് ആക്കുക, അപ്പോൾ ന്യൂട്രലായി. പിന്നീട് കൈ ഇങ്ങനെ പിടിക്കുക, പിടിച്ചിട്ട് ഇതാ ഇതേപോലെ ആക്കി കഴിഞ്ഞാൽ സെക്കൻഡ് ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ഗിയർ ഷിഫ്റ്റിംഗ് കറക്റ്റായിട്ട് ചെയ്യേണ്ടത്. വീണ്ടും ഞാൻ ഇതാ ന്യൂട്രലിലേക്ക് ആക്കുന്നു, കണ്ടില്ലേ? അപ്പോൾ തേർഡും ഫോർത്തും ചെയ്യാൻ വലിയ എഫേർട്ടൊന്നും എടുക്കാണ്ട് ഇങ്ങനെ താഴോട്ടും മുകളിലോട്ടും ചെയ്യുക. ഫസ്റ്റും സെക്കൻഡും ആക്കുമ്പോൾ കൈ ഇങ്ങനെ പിടിക്കുക, ഫിഫ്ത്തും റിവേഴ്സൊക്കെ ആക്കുമ്പോൾ കൈ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഗിയർ ഷിഫ്റ്റിംഗ് തെറ്റില്ല. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാം. ട്രിക്സും ടിപ്സൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നല്ല എൻജോയ് ചെയ്തുകൊണ്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും. Thank you for watching. Bye.